ഓപ്പറേഷൻ അല്ല ഫസ്റ്റ് ചോയ്സ്. ഈ രക്തക്കുഴലുകളിൽ കൂടുതൽ നമ്പർ ഓഫ് ബ്ലോക്സും ഉണ്ടെങ്കിൽ ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ പറ്റില്ല. ഞാൻ Doctor Pradeep Chand, senior cardiothoracic surgeon, AR speciality hospital, Kodungallur. Adult cardiac surgery, പ്രായപൂർത്തിയായ ആൾക്കാരിലുണ്ടാകുന്ന ഓപ്പറേഷനിൽ മേജറായിട്ട് വരുന്നത് ബൈപ്പാസ് ഓപ്പറേഷൻ എന്നറിയപ്പെടുന്ന കൊറോണറി ആർട്ടറി ബൈപ്പാസ് ഗ്രാഫ്റ്റിംഗ്. ഹാർട്ടിനെ ബ്ലഡ് സപ്ലൈ ചെയ്യുന്ന ഈ രക്തക്കുഴലുകളിൽ എന്തെങ്കിലും ബ്ലോക്ക് വരുമ്പോൾ ആ ബ്ലോക്ക് ട്രീറ്റ് ചെയ്യുന്നതിന് വേണ്ടി ചെയ്യുന്ന ഒരു ഓപ്പറേഷനാണ്. ഓപ്പറേഷൻ അല്ല ഫസ്റ്റ് ചോയ്സ്. ബ്ലോക്ക് ഉണ്ടോ ഇല്ലയെന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് ആദ്യമായി കാർഡിയോളജിസ്റ്റ് ചെയ്യുന്ന ടെസ്റ്റാണ് ആൻജിയോഗ്രാം. ആൻജിയോഗ്രാം ടെസ്റ്റിലെ റിപ്പോർട്ടിനെ ബേസ് ചെയ്തിട്ടാണ് ബൈപ്പാസ് ഓപ്പറേഷൻ വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുക. കൂടുതൽ നമ്പർ ഓഫ് ബ്ലോക്സും ഉണ്ടെങ്കിൽ ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ പറ്റില്ല എങ്കിൽ മാത്രമേ നമ്മൾ ബൈപ്പാസ് ഓപ്പറേഷനിലേക്ക് പോകാറുള്ളൂ. ബൈപ്പാസ് ഓപ്പറേഷൻ ചെയ്യുമ്പോൾ തന്നെ പല ടെക്നിക്കിൽ ചെയ്യാം. ഏറ്റവും സേഫും ഏറ്റവും കോംപ്ലിക്കേഷൻ കുറവുള്ളതുമായ ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ ഹാർട്ട് നിർത്താതെ ഓപ്പറേഷൻ ചെയ്യുക എന്നുള്ളതാണ്. ഹാർട്ട് നിർത്താതെ ചെയ്യുന്ന ഓപ്പറേഷനാണ് നമ്മുടെ ബീറ്റിംഗ് ഹാർട്ട് കാർഡിയക് സർജറി എന്ന് പറയുന്നത്. ഹാർട്ട് നോർമലി ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഹാർട്ടിന് മുകളിൽ പൈപ്പിൽ ബ്ലോക്ക് എവിടെയുണ്ടോ അതിന് മുന്നിലേക്ക് ഹാർട്ടിൻ്റെ പുറത്ത് പുതിയ രക്തക്കുഴലുകൾ തുന്നിച്ചേർക്കുകയാണ് ചെയ്യുന്നത്. ഇതുമാതിരി ഈ രക്തക്കുഴൽ തുന്നിച്ചേർക്കുന്നതുകൊണ്ട് ഈ പുതിയ രക്തക്കുഴൽ വഴി ബ്ലഡ് പോയിട്ട് ഹാർട്ടിന് സപ്ലൈ ചെയ്യും, ബ്ലോക്കിനെ ബൈപ്പാസ് ചെയ്യും. അതിനാണ് നമ്മൾ ബൈപ്പാസ് സർജറി എന്ന് പറയുന്നത്. ഇതിനുപയോഗിക്കുന്ന ഈ രക്തക്കുഴലുകളും വെയിൻസ് ആവാം, അല്ലെങ്കിൽ ആർട്ടറീസ് ഉപയോഗിക്കാം. ആർട്ടറീസ് എന്ന് പറഞ്ഞാൽ ശുദ്ധമായ രക്തം കൊണ്ടുപോകുന്ന രക്തക്കുഴലാണ്. അത് നമ്മുടെ നെഞ്ചിലെ മാറലിന് ഉള്ളിലായിട്ടും കയ്യെന്നും നമുക്കെടുക്കാൻ പറ്റും. മുഖ്യമായിട്ടും ബീറ്റിംഗ് ഹാർട്ട് സർജറി, ഹാർട്ട് നിർത്താതെ ആർട്ടറീസ് അല്ലെങ്കിൽ ധമനികൾ, രക്തധമനികൾ ഉപയോഗിച്ച് മാത്രം നമ്മൾ ചെയ്യുന്ന ബൈപ്പാസ് സർജറിയാണ് ഏറ്റവും കൂടുതൽ കാലം നിലനിൽക്കുന്നതും രോഗിക്ക് മാക്സിമം ബെനിഫിറ്റും മാക്സിമം ഡ്യൂറേഷനും കിട്ടുന്നതും. അത് തന്നെ ഏറ്റവും ബെസ്റ്റായിട്ട് കണക്കാക്കുന്നു. സെലക്ട് ചെയ്ത കേസുകളിൽ നമുക്ക് നെഞ്ചിലെ സ്റ്റർണം അല്ലെങ്കിൽ മാറൽ ഓപ്പൺ ചെയ്യാതെ ചെറിയ കീഹോൾ സർജറി കൂടെ നമുക്ക് ബൈപ്പാസ് സർജറി ചെയ്യാൻ പറ്റും. ഹാർട്ടിൻ്റെ മുകൾ വശത്തിരിക്കുന്ന ഈ ഒന്നോ രണ്ടോ രക്തക്കുഴലിൽ മാത്രം ബൈപ്പാസിൻ്റെ ഓപ്പറേഷനേ ഉള്ളൂ. ഹാർട്ടിൻ്റെ അടിവശത്തേക്ക് പ്രശ്നമില്ലെങ്കിൽ മാത്രം നമുക്ക് ഹാർട്ട് ഓപ്പറേഷൻ സ്റ്റെർണോട്ടമി അല്ലെങ്കിൽ മാറൽ ഓപ്പൺ ചെയ്യാതെ നടത്തുന്ന MIDCAB, minimally invasive cardiac surgery ചെയ്യാൻ പറ്റും. ഈ bypass surgery result normally life long ആണ്. സർജറി ചെയ്ത് കഴിഞ്ഞാലും മെഡിസിൻസ് നിർത്താൻ പറ്റത്തില്ല. മെഡിസിൻസും റെഗുലർ ചെക്കപ്പും കറക്റ്റായിട്ട് കൃത്യമായും രോഗി ഫോളോ ചെയ്യുകയാണെങ്കിൽ ഒരു ബൈപ്പാസ് സർജറിയുടെ റിസൾട്ട് ആ രോഗിക്ക് ജീവിതകാലം മുഴുവൻ കിട്ടുന്നതാണ്.